ഹലോ, ഒരു ലോങ് വെക്കേഷൻ ഒക്കെ കഴിഞ്ഞ് ഇതാ ഞങ്ങൾ ഊട്ടിക്ക് തിരിക്കുകയാണ് കേട്ടോ. ഇതിപ്പോ കൊച്ചു വെളുപ്പിനൊന്നല്ല, വൈകിട്ട് ആറ് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിക്കുന്നത്. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, ഈ സമയത്താവുമ്പോ അധികം ട്രാഫിക്കും ഉണ്ടാവില്ല, പിന്നെ ചൂടിനും കുറച്ച് കുറവുണ്ടായിരിക്കും. ഞങ്ങൾ എപ്പോഴൊക്കെ രാവിലെ പോവാൻ നോക്കിയിട്ടുണ്ടെങ്കിലും എ സി ഉണ്ടെങ്കിലും കാറിന്റെ ഉള്ളിൽ ഭയങ്കര പുഴുക്കുമായിരിക്കും കേട്ടോ. വണ്ടി ഇച്ചിരി അങ്ങോട്ട് മുന്നോട്ട് മൂവ് ചെയ്തപ്പോ തന്നെ പാത്തിട്ട് കിടന്ന് നല്ല ഉറക്കായി. ഈ ഒരു സമയം മുതലാക്കിക്കൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ടിക്ക് ചാടി. ഇങ്ങനെയുള്ള നിമിഷങ്ങളിൽ മാത്രം എനിക്ക് ഫ്രണ്ടിലത്തെ ആ വ്യൂവും ആ ഇരുത്തമൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അവളെ എണീറ്റിട്ടുണ്ടെങ്കിൽ സമ്മതിക്കില്ല നീ. പണ്ടത്തെ മെലഡിയൊക്കെ കേട്ട് സ്ട്രീറ്റ് ലൈറ്റ് മാത്രം തെളിഞ്ഞു നിൽക്കണം വിശാലായിട്ടുള്ള റോട്ടിൽ കൂടെ രാത്രി ട്രാവൽ ചെയ്യാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടാ. ടോൾ ബൂത്തിൽ എത്തിയപ്പോഴും കാറിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടിൽ അങ്ങോട്ട് മുഴുകി കിടക്കണ എന്നെ തട്ടി വിളിച്ചോണ്ട് ഏട്ടൻ പറഞ്ഞേ, മര്യാദയ്ക്ക് റോഡ് സൈഡിൽ അങ്ങനെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ടോ നോക്കിക്കോ, വല്ലതും കഴിക്കണമെങ്കിൽ. കുറച്ചും കൂടി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈവേ കയറും, അപ്പൊ ഒന്നും കിട്ടണമെന്നില്ല. അങ്ങനെ രൂക്ഷമായിട്ട് പറഞ്ഞ ഏട്ടനെ ഒന്ന് തുറപ്പിച്ച് നോക്കിക്കൊണ്ട് ഞാൻ മാപ്പിലും റോഡിന്റെ സൈഡിലൊക്കെ ആയിട്ട് റെസ്റ്റോറൻറ്റ്സ് തപ്പാൻ തുടങ്ങി. കുറേ കടകൾ കണ്ടു കേട്ടാ, പക്ഷെ ഒക്കെ ഈ ചിപ്സ് വിൽക്കുന്ന കടകളാണ്. അതെന്താ ഈ രാത്രി ഓപ്പൺ ആയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തെ. ഞങ്ങൾ വല്ലപ്പോഴും ലോങ് ട്രിപ്പ് ഒക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോ രാത്രിയാവും. അതല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ രാത്രി ഹൈവേസിൽ കൂടെ ഒന്നും സഞ്ചരിക്കാറില്ലല്ലോ. എല്ലാ ചിപ്സിന്റെ അവിടെ നിറച്ച ആൾക്കാരും ഉണ്ടായിരുന്നു. ഊട്ടിയിൽ നല്ല മന്തി കിട്ടില്ല കേട്ടോ. അപ്പൊ ഏട്ടനോട് പറഞ്ഞേ, എന്തായാലും നമ്മൾ കേരളം വിടുമല്ലേ, അപ്പൊ അവസാനമായിട്ട് മന്തിയെങ്കിലും കഴിച്ച് പോവായിട്ടാന്ന്. അങ്ങനെ ഞാൻ മന്തി ഷോപ്പാണ് കേട്ടോ പ്രത്യേകമായിട്ട് സെർച്ച് ചെയ്തത്. സാധാരണ റെസ്റ്റോറൻറ്റ്സിനെക്കാട്ടിലും ഇപ്പൊ ഇങ്ങനെ മന്തിക്കടകളല്ലേ കൂടുതൽ ഹൈവേസിലൊക്കെ. അങ്ങനെ ഞങ്ങൾ ഒരെണ്ണം അവസാനം കണ്ടെത്തിട്ടോ. അവിടുന്ന് ഒരു കാന്താരിയും പെറി പെറി മന്തിയും പറഞ്ഞു. ഹാഫ് റൈസ് കുറേ ഉണ്ടാവില്ലേ ഫുള്ള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പൊ അത് മൊത്തം നമുക്ക് കഴിക്കാനുള്ള വകുപ്പില്ല. ഈ മന്തിയിൽ എപ്പോഴും ചിക്കൻ ഒരു പീസും റൈസ് കുമ്പാരമായി കൂട്ടിയിടുകയും ചെയ്യൂല്ലേ. പാത്തുട്ടിക്ക് ഈ റൈസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവള് നല്ല ഉറക്കമായിരുന്നു. അവിടെ ഡെസ്ക് ഉണ്ടായിരുന്നേ, അപ്പൊ ഞാൻ അവളെ അവിടെ എടുത്തിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. കാന്താരി ചിക്കൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ പെരി പെറി അത്രയ്ക്ക് കൊള്ളില്ലായിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു, വേവാത്ത മാതിരിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് കാന്താരി ഞാൻ പാത്തുട്ടിക്കായിട്ട് മാറ്റി വെച്ചിരുന്നു. അങ്ങനെ അവളെ എനിക്കപ്പോ കാർട്ടൂൺ വെച്ചിട്ട് പാത്തുട്ടിക്ക് വേഗം വേഗം വാരി കൊടുത്തു. കാർട്ടൂൺ വെക്കുമ്പോഴേ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കും, അല്ലെങ്കിൽ അവളിങ്ങനെ ഒരു മണിക്കൂർ എടുക്കും. ആ മന്തിയുടെ ആ ഒരു എരിവ് നാക്കിന്ന് മാറാനായിട്ട് ഞങ്ങൾ അവിടുന്ന് ഒരു ബോൾ ഗ്രേപ്പ് ജ്യൂസും കൂടി മേടിച്ചു. അങ്ങനെ വണ്ടി കയറി തലേദിവസം അപ്ലൈ ചെയ്ത ഈ പാസും മൊബൈലിൽ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ ഇതാ ചുരം കയറാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ റോഡൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ക്ലിയർ ആയിട്ട് കാണുന്നത്. മറ്റേത് ഫുള്ള് വണ്ടികളായിരിക്കുമല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബ്രേക്ക് വിട്ട് ഛെ ആ ജേണിയുടെ ആ രസം ഇങ്ങോട്ട് പോവും. രാത്രിയാകുമ്പോ ഭയങ്കര സ്മൂത്ത് ആയിട്ട് ഇങ്ങോട്ട് കയറാട്ടോ. കാറിന്റെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, അങ്ങാനും വല്ല പുലിയോ അതോ വൈൽഡ് അനിമൽസിനെയോ കാണാൻ പറ്റുമോ എന്ന്. എനിക്ക് ഇവറ്റങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കണ്ടു കഴിയുമ്പോൾ എന്റെ റിയാക്ഷൻ വേറെ ആയിരിക്കും കേട്ടോ. ഊട്ടിയിൽ അത്യാവശ്യം വൈൽഡ് അനിമൽസ് ഒക്കെ രാത്രി ഇറങ്ങാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രാത്രി സഞ്ചാരം ഇവിടെ വന്നേ പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല. വെളുപ്പിന് രണ്ടു മണിയായപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഫ്ലാറ്റിന്റെ അവിടേക്ക് എത്തിയത്. ഞങ്ങൾ താമസിക്കുന്നത് ഊട്ടി ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മുന്നേ ഉള്ള നൊണ്ടിമേട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതൊരു മലയുടെ മുകളിലായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഇവിടെ ഊട്ടി ടൗണിനേക്കാളും ടെമ്പറേച്ചർ കൂടുതലാണ്.
നല്ല തണുപ്പായിരുന്നു കേട്ടോ രാത്രി ഫുള്ള്. പിറ്റേ ദിവസം രാവിലെ അല്ല, ഉച്ചയായിട്ടോ എണീറ്റപ്പോ ഏട്ടൻ രാവിലെ തന്നെ എണീറ്റു. എന്താ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇന്നത്തെ ഹോം സ്റ്റേയിൽ ഗസ്റ്റ് വന്ന് തുടങ്ങുകയാണ്. അപ്പോ അവരുടെ റൂംസ് ഒക്കെ ഒരുക്കാനും അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുമായിട്ടാണ് ഏട്ടൻ പോയത്. ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഞാൻ അവിടെയൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു കറി വെക്കാനായിട്ട് ഒന്നുമില്ലാന്ന്. അങ്ങനെ അവൻ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ മേടിച്ചോണ്ട് വന്നു. ഞാനുണ്ടല്ലോ ഇവിടെ ആയാലും നാട്ടിലായാലും കൊറോണ കാലം തൊട്ടിട്ടുള്ള സ്വഭാവമാണ് കേട്ടോ. എന്ത് മേടിച്ചാലും മഞ്ഞൾ വെള്ളത്തിൽ മുക്കി കുറച്ചു നേരം അങ്ങോട്ട് ഇടും. അത് കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്തിട്ടേ പിന്നെ ഞാൻ യൂസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് എന്തോ മനസ്സിന് ഭയങ്കര ഒരു കല്ലിപ്പാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയൊക്കെ കഴിച്ചിട്ട് പാത്തിട്ട് ഇതാ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോയി. അപ്പോഴാണ് ഞാൻ വീട് ഒതുക്കലും കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്യലും അങ്ങനത്തെ പണിയിലേക്കൊക്കെ കടന്നത്. മേല് കഴുകി വന്നിരുന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. ഭയങ്കര പല്ലുവേദന കേട്ടോ. പെട്ടെന്ന് ഇത് എന്താണോ സംഭവിച്ചത്? അങ്ങനെ ഞാൻ ഉപ്പുവെള്ളമൊക്കെ കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ദേ ഉച്ചക്കലത്തെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതേ മൂന്നാളും കൂടി കറങ്ങാൻ ഇറങ്ങുവാണ്. നാട്ടിൽ നിന്ന് പോന്നപ്പോ അമ്മ മോരിയറിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മൂന്നാല് ദിവസത്തേക്ക് ചാറുകറിയുടെ കാര്യത്തിൽ ഓക്കെയാണ്.
പിന്നെ നമ്മുടെ ഇവിടെ ഹോം സ്റ്റേയുടെ ബിസിനസ് ഒക്കെ ചെയ്തു തുടങ്ങി. ഏഹ് ഞാൻ എന്റെ സ്വന്തമല്ല, ഞാനത് കമ്മീഷൻ ബേസ് ചെയ്ത് വർക്ക് ചെയ്യാണ്. ഈ ഭാവിയിൽ നല്ല സ്ഥലങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ എന്റെ സ്വന്തമായിട്ട് ഏതെങ്കിലും ലീസിന് എടുക്കാനുള്ള പ്ലാനുണ്ട്. ഇപ്പൊ സെയിൽസ് ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത് ഈ ഒരു മാസം ഊട്ടിയിൽ ഫുള്ളാണ്.
ഇപ്പൊ സമ്മർ ഫെസ്റ്റിവൽ ആണ് കേട്ടോ. അതായത് ഫ്ലവർ ഷോ, ഫ്രൂട്ട് ഷോ, അങ്ങനെ വെറൈറ്റി ഷോസ് ഉണ്ട്. ആ, പിന്നെ എന്താ, ഞങ്ങളിവിടെ മൂന്നാല് പ്രോപ്പർട്ടീസ് പുതിയതായിട്ട് എടുത്തതുണ്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഊട്ടി വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്റ്റേ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള സ്റ്റേ ഞങ്ങൾ ഏർപ്പാട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ശരി, ടാറ്റാ.